ആ ടീച്ചറെ, പേപ്പറൊക്കെ നോക്കിക്കഴിഞ്ഞോ?
ഉം, എന്താ പറയൂ? ആ, ഏതാണ്ടൊക്കെയായി.
അതെ അല്ലേ?
ഉം.
എൻ്റെ മലയാളം, ഞാൻ മലയാളം നോക്കുന്ന ടീച്ചറായതുകൊണ്ടേ കുറേ സംഭവങ്ങൾ എക്സ്ട്രാ അവരോട് ഉപന്യാസം എഴുതാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കുറേ എക്സ്ട്രാ പിള്ളേരുടെ മനസ്സിലുള്ളത് അറിയാൻ പറ്റും.
പിന്നെ ആ ഉം. ആ ആ ഉവ്വ് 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 ഉവ്വ്.
ചിലതരം വെറും പൊട്ടത്തരമായിരിക്കും, എന്നാലും എന്തെങ്കിലുമൊക്കെ എഴുതുമല്ലോ എന്ന് വിചാരിക്കാം.
അതെ, എന്നാലും എന്നാലും ആ ഉവ്വ് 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 ആ അതെ, അത് അതൊന്നും നമുക്ക് വേണ്ടല്ലോ.
ടീച്ചർ പിന്നെ കെമിസ്ട്രി ആയതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതൊന്നുമില്ല.
അതെ.
അപ്പോൾ ടീച്ചർക്ക് തമാശ, ഞാൻ ടീച്ചർ വരെ കാത്തിരിക്കുകയായിരുന്നു. ഒരു തമാശയുണ്ട്.
എന്താ തമാശ ഉണ്ടായത്? എന്താ തമാശ ഉണ്ടായി?
തമാശ എന്ന് പറഞ്ഞാൽ തമാശയാണെന്നും പറഞ്ഞ് നമുക്കങ്ങ് തള്ളിക്കളയാനൊന്നും പറ്റില്ല.
എന്താ അത്?
ഒരു ഒരു പ്രത്യേക വിഷയമാണ് ഞാൻ പറയാൻ പോകുന്നത്.
ആ, പറയൂ.
അതായത് എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളോട് കഴിഞ്ഞ ദിവസം ഞാൻ കള്ളന്മാർ എന്നതിനെക്കുറിച്ച് ഒരു ഉപന്യാസം എഴുതാൻ പറഞ്ഞു.
ആ ആ എഴുതാൻ പറഞ്ഞു. ആ.
അപ്പോൾ ഈ കള്ളനൊന്നും ആവരുത് അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള മെസ്സേജസൊക്കെ വരുന്ന ഒരു ഇതാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
ഉം ഉം ഉം
അങ്ങനെയാണ് കുട്ടികൾ എഴുതിയത്.
ഉം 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 ഉം.
പക്ഷെ ഒരു കുട്ടി എഴുതിയത് വ്യത്യാസമുണ്ട്. അത് ടീച്ചറുടെ ഫോണിലേക്ക് ഞാൻ അയച്ചിട്ടുണ്ട്.
ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ, ഞാൻ വായിക്കണോ?
ഉവ്വ് ഏ ആ അതിലെ ആദ്യത്തെ ടീച്ചർ ആദ്യത്തെ പാരഗ്രാഫ് ഒന്ന് വായിച്ചേ.
ആ, എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളോട് കള്ളന്മാർ എന്ന വിഷയത്തിൽ.
അത് വേണ്ട, അടിയത്തെ മതി.
അത് വേണ്ട.
ഉപന്യാസം ഇങ്ങനെയെന്നുള്ളതന്നെ.
ആ, പിന്നെ ആ ആ ആ ആ കള്ളന്മാർ ഒരു രാജ്യത്തിൻ്റെ സമ്പൽ വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണ്.
കള്ളന്മാർ ഒരു രാജ്യത്തിൻ്റെ ആ
പ്രധാന ഭാഗമാണെന്നല്ലേ പറഞ്ഞേക്കണ?
ആ പാരഗ്രാഫ് മുഴുവൻ വായിച്ചോ.
ആ, പ്രധാന ആ, ഭാഗമാണ്. തൊഴിൽ നൽകുന്നതിലും രാജ്യത്തിൻ്റെ വികസനത്തിന് സംഭാവന ചെയ്യുന്നതിലും അവർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു.
അപ്പോൾ കുട്ടി പറയുന്നത് ആ വൈശാഖത വൈശാഖ് കലിൻസ് അറിയോ എൻ്റെ മെസ്സേജ് വായിക്കാതെയാണോ ഇനി?
ആ, വൈശാഖ് വന്നിട്ടുണ്ടോ? ഓ, വൈശാഖേ. ഓ,
ഓ, എൻ്റെ മെസ്സേജ് വായിക്കാതെയാണോ നിങ്ങളിവിടെ ലൈവ് ചെയ്യുന്നതെന്ന്?
എടാ, ഞങ്ങൾ വായിക്കാറൊക്കെയുണ്ട്. നിന്റെ മെസ്സേജ് വായിക്കാറുണ്ട്, വരുന്നവരുടെയൊക്കെ ഞങ്ങൾ വായിക്കാറുണ്ട്. നീ മാത്രം നിന്നെ ഒഴിവാക്കാറൊന്നുമില്ല കേട്ടോ.
നിന്റെ മെസ്സേജ് അന്ന് അന്നൊരു ദിവസം പറഞ്ഞിട്ട് ഇവൻ മടങ്ങിപ്പോയി.
നീ
അന്ന് എല്ലാ മെസ്സേജും ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ വായിച്ചേ.
അതെ, വായിക്കുന്നുണ്ട്. ആ, പിന്നെ പെട്ടെന്ന് ഉം, അതെ, ഇനിയിപ്പോൾ നിനക്ക് സമാധാനമായോ?
വായിക്കാതിരിക്കുമോ? ഏ അപ്പോൾ വൈശാഖ്, ആ വൈശാഖ് കലിൻസ് എന്തൊട്ട് ഏത് സായിപ്പിൻ്റെ പേര് പോലെ ഇരിക്കണു കലിൻസൊക്കെ.
വൈശാഖ് വൈശാഖ് വൈശാഖ്. അതെ. കെലിൻസ്. ഉം. ആ, അത് പിന്നെ എവിടെന്നെങ്കിലും തപ്പി പിടിച്ചെടുത്തതൊക്കെ ആവുന്നേ, സാരല്ലേ, പോട്ടെ.
അപ്പം ഇതിൽ പറയുന്നത് വെച്ചാൽ കള്ളന്മാർ സമ്പദ് വ്യവസ്ഥയിൽ സഹായിക്കുന്നുണ്ടെന്ന്.
ആ. ഉം. ആ,
കള്ളന്മാരുടെ കയ്യിൽ വരും വരുമാനം വരുന്നവരെല്ലാം സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നുണ്ട്.
അതെ.
കട്ടിട്ടാണേലും വരുന്ന പണം.
ഉം.
അപ്പം നമുക്കിതൊരു ലോജിക്കലി ശരിയെന്നും പറയാൻ വയ്യ, തെറ്റെന്നും പറയാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്.
അപ്പോൾ ടീച്ചർ വായിക്കൂ
അടുത്ത പാരഗ്രാഫ് ഞാൻ വായിക്കാം. അപ്പം എന്തുകൊണ്ടാണ് പങ്കുവഹിക്കുന്നത്, എന്താ കാരണം എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്.
എന്ന് പറയാൻ പോകുന്നത്. ആ ആ
ഒന്നാമത്തെ പറയുന്നത് സേഫുകൾ, പൂട്ടുകൾ, ലോക്കറുകൾ, അലമാരകൾ മുതലായവ കള്ളന്മാർ കാരണം മാത്രമാണ് നിർമ്മിക്കുന്നത്.
ആ ആ നിർമ്മിക്കുന്നത്. ആ
ഈ വസ്തുക്കൾ നിർമ്മിക്കുന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്ന നിരവധി ഫാക്ടറികളും വർക്ക്ഷോപ്പുകളും ഈ തൊഴിലിൻ്റെ ഫലമായി തൊഴിൽ നൽകുന്നു.
ആ ഉം, ഉം. ഫലമായി തൊഴിൽ നൽകുന്നു.
സത്യമല്ലേ?
സത്യാണ്, ശരിയാണ്, ശരിയാണ്.
അവർ ഈ കള്ളനില്ലേ പിന്നെ എന്തിനാ സേഫും ലോക്കറും ഒക്കെ?
ഇതിൽ അത് ആ അതിലൊന്നും ആവശ്യമില്ല. അടച്ചു പൂട്ടുക അതൊന്നും ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല. അല്ല, നമുക്ക് തുറന്നിട്ട് പോകുന്ന സായിപ്പല്ല, നീഗ്രോ.
എപ്പോഴും തുറന്നു ഇട്ടിട്ട് ഇങ്ങനെ പോവാം, അല്ലേ? ആ, വെറുതെ അല്ലടാ നീ,
ആ നീഗ്രോയാ നീയല്ലേ?
വെറുതെ അല്ല നീ നീഗ്രാടെ പൊട്ടത്തിലിരിക്കണേ.
മനസ്സിലായി.
ഉം, ഇപ്പളാ മനസ്സിലായേ.
ഉം. അപ്പം നമുക്ക് അലമാര തുറന്ന അലമാര മതി, അല്ലെങ്കിൽ സാധനം അടുക്കി വെക്കാനുള്ള അലമാര മതി.
ഏത് വഴിക്ക് പോയി ഉയർന്നാവോ. ഉം, ഉം,
പക്ഷെ സേഫ് പൂട്ടുകള് സേഫ് എന്തിനാ നമ്മള് ഉണ്ടാകുന്ന?
ആ. പൂട്ടിയിടുന്ന അതന്നെ അതന്നെ. അതിപ്പോ ഈ കള്ളന്മാരുള്ള കാരണമാണ് ഇത്രയും പേർക്ക് ജോലിയുള്ളത്, തൊഴിലുള്ളത്.
ആ, അതെ, അതെല്ലാം നിർമ്മിക്കുന്നതൊക്കെയാണല്ലോ ഒരു.
അതാണ്. ഉം, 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 ഉം.
അപ്പം ശരിയാണ്, അതും നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും.
ശരിയാ ശരിയാ. പിന്നെ പിന്നെ ശരിയത്.
വാ, അടുത്തത് വായിച്ചേ.
പിന്നെ ആ വീടുകളിൽ പോലും മേസൺമാർക്കും തൊഴിലാളികൾക്കും ജനലുകളിലും വാതിലുകളിലും ലാച്ചുകൾ, പൂട്ടുകൾ, ഗ്രില്ലുകൾ എന്നിവ സ്ഥാപിക്കുന്ന ജോലി ലഭിക്കുന്നു.
വീടുകളിൽ. ശ്ശ്, എന്താ സത്യല്ലേ?
ശരിയാ.
ഏ
അവര് അല്ല, ഈ കള്ളന്മാരുള്ള കാരണം കൊണ്ടാണല്ലോ നമ്മൾ പേടിച്ചിട്ട് നമ്മൾ കള്ളം കടക്കാണ്ടിരിക്കാനൊക്കെ ഓരോ ലോക്കും കാര്യങ്ങളും ജനൽ വെക്കുന്ന ഒക്കെ ചെയ്യുന്നത്.
ആ ആ ഇപ്പൊ ഇഴജന്തുക്കളും മറ്റു ജന്തുക്കളൊക്കെ വരുന്നതിനൊരു പരിധി വരെ.
ആ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ ഈ അത് അത്രയും സേഫായിട്ടുള്ള സാധനം വെക്കുന്നത് ഈ കള്ളന്മാരുള്ളത് കൊണ്ട് തന്നെയാണ്.
ഉം. വെക്കുന്നത് കള്ളന്മാർക്ക് അത് ഉള്ളത് കൊണ്ടാണ്. ഉം.
അപ്പൊ അങ്ങനെ ഒരു വ്യവ ഒരു തൊഴിൽ മേഖലയും ഉണ്ടാകുന്നു.
ഒരു തൊഴിൽ അവർക്കും അത് അതൊക്കെ ഈ കള്ളന്മാർ കാരണമുള്ളതൊക്കെ ഉണ്ടാവണല്ലേ.
ഉണ്ടാവുന്നത്. ആ, ഇത് ആലോചിച്ച് നോക്ക് ശരിക്ക്.
ശോ, ആ ശരിക്കും സത്യം പറഞ്ഞാൽ ശരിയാണത്.
ഭയങ്കര ഭയങ്കര സത്യമായി പറയുന്നതൊക്കെ.
സത്യം അത് സത്യം അത്. ആ ആ
പിന്നെ വീടുകൾ, കടകൾ, സ്കൂളുകൾ, കോളേജുകൾ, ഓഫീസുകൾ, ഫാക്ടറികൾ എന്നിവ സംരക്ഷിക്കുന്നതിന് സുരക്ഷാ ഗാർഡുകളും വാച്ച്മാൻമാരും അത്യാവശ്യമാണ്.
ആ ആ ആ അത്യാവശ്യമാണ്. അപ്പോൾ ശരിക്കും ഒരു വാച്ച്മാൻ്റെ ജോലി അയാൾക്ക് ഉറപ്പായില്ലോ.
ശരിയല്ലേ? ജോലി അയാൾക്ക് ആ വാച്ച്മാനൊക്കെ, വാച്ച്മാനുള്ള സ്ഥലത്തെ ആൾക്കാർ ഒരു ഫ്ലാറ്റ് എടുക്കുകയുള്ളൂ, ഒരു അപ്പാർട്ട്മെന്റ് എടുക്കുകയുള്ളൂ.
ഉം, അതെ, ഒരു സെക്യൂരിറ്റി. ശരിയാ ശരിയാ ശരിയാ.
അവിടെ വാച്ച്മാൻ ഉണ്ടോന്ന് നോക്കും.
ഉണ്ടോന്ന് ആദ്യം അന്വേഷിക്കും.
ആ, അപ്പൊ കള്ളൻ കള്ളനുള്ളത് കൊണ്ടല്ലേ വാച്ച്മാൻ.
ഉം.
അപ്പൊ ഒരു ആൾക്ക് പണി കിട്ടിയില്ലേ?
വാച്ച്മാന് പണി കിട്ടി, ജോലി കിട്ടി, ജോലി കിട്ടി.
അങ്ങനെ ചിന്തിക്കുമ്പോഴും ലോജിക്കലി കറക്റ്റാണ്.
ശരിയാണ്. ആ പിന്നെ സി സി ടി വി ക്യാമറകൾ, മെറ്റൽ ഡിറ്റക്ടറുകൾ, സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവ നിർമ്മിക്കുന്ന കമ്പനികളും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു.
അടുത്ത വായിച്ചോ. ആ, പറയാനുണ്ടോ? ഏ സത്യല്ലേ?
എത്ര പേർക്ക് ഈ കള്ളന്മാർ കാരണമാണ് ജോലി കിട്ടണേന്നറിയോ?
C C T V camera എന്നാലോചിച്ച്, C C T V camera വെക്കുന്ന അതിനല്ലേ?
ഏ camera. ആ അതിനാണ്.
എവിടെ പൈസ ഇല്ലെങ്കിൽ ഓരോ സ്ഥാപനമൊക്കെ പൈതിച്ചുണ്ടാക്കി അത് വെക്കും.
ആ, അത് വയ്ക്കും.
ആ,
എന്തായാലും ഇപ്പൊ എന്തൊരു സ്ഥാ വീടുകളില്ലേ, ഏ ആര് വന്ന്, ആ, അതെ, ആര് അവിടെ വന്ന് മുറ്റത്ത് വന്ന് പോവായാലും ആ, നമുക്ക് കാണാൻ പറ്റുമല്ലോ ആരാ വന്നിരിക്കണെന്നുള്ളത്.
ഇല്ലേ? വീടുകളായാലും എല്ലാ വീട്ടിലും ഇപ്പൊ ക്യാമറ. ആ, ഞങ്ങളുടെ ഞാൻ പണ്ട് ജോലി ചെയ്ത സ്കൂളിലെ മണി മണി അടിക്കുന്ന ഇത് കാണാനില്ല.
ഉം, ഉം. ആ ആ ആ ആ ഉവ്വ.
കാണാനില്ലാണ്ടായപ്പോഴത്തേനും അവിടെ ഇവിടെ എല്ലാം തിരഞ്ഞിട്ടൊന്നും മനസ്സിലായില്ല.
ഉം. കിട്ടിയില്ല. ആ
അവസാനം ഞങ്ങൾ സി സി ടി വി തുറന്നപ്പോൾ ഉണ്ട് ഒരുത്തൻ വന്ന് മെല്ലെ അത് അഴിച്ച് പെറുക്കി കൊണ്ടുവന്നു.
ആ അഴിച്ച്.
പിടിച്ചു അവനെ കയ്യോടെ പിടിച്ചു.
ഉം. ആ ഞാനിപ്പോൾ വില്ലടത്തുണ്ടെന്ന്.
അപ്പൊ അത്
ഉം.
വില്ലടത്തുണ്ടോ?
വില്ലടത്ത് നമ്മുടെ സ്കൂളിൻ്റെ അവിടെ, സ്കൂളിൻ്റെ അവിടെ അവന് പണി.
ആ ഹാ ഹാ സ്കൂളിലെന്താടാ പരിപാടി? സ്കൂളിലാണോ അതോ വേറെ വല്ല സ്ഥലത്തുമാണോ?
അത് ആ വല്ല ഭാഗത്തായിരിക്കും. ഉം.
ഉം.
പിന്നെ ഞാൻ വായിക്കണോ?
ഞാൻ വായിക്കാം.
ആ.
കള്ളന്മാർ കാരണം പോലീസ് ഉദ്യോഗസ്ഥർ, കോടതി ജീവനക്കാർ, ആ ജഡ്ജിമാർ, അഭിഭാഷകർ, മറ്റുള്ളവർ എന്നിവ ജോലി ചെയ്യുന്നു.
പോലീസ് ഉദ്യോഗസ്ഥർ, കോടതി ജീവനക്കാർ, ജഡ്ജിമാർ, അഭിഭാഷകർ, മറ്റുള്ളവർ എന്നിവ ജോ- അല്ല, ഇത് എട്ടാം ക്ലാസ്, എട്ടാം ക്ലാസ് പയ്യനല്ലേ ഇതൊക്കെ എഴുതിയത്?
കൊലപാതകവും കള്ളനും. ആ പയ്യൻ ഇത്രയും ചിന്തിച്ചപ്പോ അവൻ എന്നാ ബുദ്ധിമാനാന്ന് ആലോചിച്ചേ.
തലയുണ്ട് കേട്ടോ, തലയുണ്ട് തലയുണ്ട്. ഉം, നല്ല തലയുണ്ട് അവന്.
പോലീസുകാർ വേണോ? വേണ്ട.
ഉം.
കോടതി ജീവനക്കാർ വേണ്ട, ജഡ്ജിമാർ വേണ്ട, അഭിഭാഷകർ.
ഉം.
അപ്പൊ അത്രയും പേർക്ക് ജോലി കിട്ടുന്നതും കള്ളനുള്ളത് കൊണ്ടാണ്.
ജോലി കിട്ടിയില്ലേ?
അടുത്ത വായിച്ചോ.
ആ. പോലീസിനായി ബാരിക്കേഡുകൾ, ആയുധങ്ങൾ, വെടിയുണ്ടകൾ, ബാറ്റൺ, യൂണിഫോം, വാഹനങ്ങൾ, മോട്ടോർ സൈക്കിളുകൾ എന്നിവ വാങ്ങുന്നത് സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്നു.
കണ്ടോ, ശരിയല്ലേ?
പോലീസ് ആ ഉവ്വ് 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 ആ ഗണ്ണ്.
ബാരിക്കേഡ്, ആയുധങ്ങൾ പിന്നെ ഗണ്ണ്, അതേപോലെ തന്നെയുള്ള കുറേ ഉപകരണങ്ങളുണ്ട്.
ഉം, ഉം. ഉപകരണം. ഉം, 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 ഉം.
ബോംബ് വരെ എല്ലാം ഉണ്ടാക്കുന്ന. ഡോക്ടറിനെ കാണാൻ, എൻ്റെ ദൈവമേ, തൃശ്ശൂരുള്ള ആള് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വില്ലെടുത്ത് പോയോ?
ഉം. ഡോക്ടർ ഏത് ഡോക്ടറിനെയാണ് വില്ലടത്ത് നമ്മുടെ, ഓ പേര് മറന്നല്ലോ.
ആയുർവേദമാണോ?
ഒരു അല്ല, ഒരു ഡോക്ടറുണ്ട്, നല്ലൊരു ഡോക്ടറാണ്. ആ പേരുടെ പേരും ഞാൻ മറന്നല്ലോ. ഞാൻ മറന്നു അയാൾ. ഓ അല്ലല്ല, ആ ഇതന്നെ ആയുർവേദമല്ല, അല്ല അലോപ്പതി, ഇത് ആയുർവേദമല്ല.
ഏതാ, അലോപ്പതിയാ ആയുർവേദമോ? ആ, അത് ശരി.
ഡോക്ടർ ഒരു ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ കാണാനായിരിക്കും മിക്കവാറും. അങ്ങനെ കാണാൻ വിധ ആൾക്കാരൊക്കെ വരാറുണ്ട്.
ആ ആ ആ അടുത്തത് വായിക്കാം.
പേര് മറന്നുപോയി ഞാൻ. ഉം, പിന്നെ ഉം,
നിങ്ങളാണോ വായിച്ചിപ്പം?
ആ ഞാനാ വായിച്ചത്.
ടീച്ചറാണോ വായിച്ചത്? കള്ളന്മാർക്ക് നന്ദി.
ആ
അവരുള്ളത് കൊണ്ട് ജയിലുകൾ വേണ്ടി വരുന്നു.
ഉം.
ജയിലർമാർക്കും ജയിൽ ജീവനക്കാർക്കും ജോലി ലഭിക്കുന്നു.
ജോലി ലഭിക്കുന്നു.
പോരെ?
ഓക്കേ,
ശരിയാണല്ലോ. അടുത്തത് വായിച്ച ടീച്ചർ.
എല്ലാം ശരിയാ, എല്ലാം ശരിയാ.
ആ.
ഉം. കള്ളന്മാർ കാരണം ഫോറൻസിക് എന്നൊരു വിഭാഗം തന്നെ സൃഷ്ടിക്കപ്പെട്ടു.
ഉം.
വിരല വിരലടയാള വിദഗ്ധൻ തുടങ്ങിയവർ ഈ മേഖലയിൽ വളരുന്നു.
വളരുന്നു. വിരല്, വിരലടയാള വിദഗ്ധൻ, ഫോറൻസിക്.
കാ- കള്ളന്മാരെ നമുക്കൊരു തുമ്പം കിട്ടിയില്ലെങ്കിൽ വിരലടയാളം തപ്പൂലോ.
ആ, പിന്നെ ഈ മുടിയുടെയൊക്കെ കൊണ്ടുപോയിട്ടൊക്കെ ഫോറൻസിക്.
ഫോറൻസിക് അതന്നെ, നമ്മുടെ മുടി, അതന്നെ മുടി കൊണ്ടുപോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ.
ആ, പ്രേംലാൽ
ആ പ്രേംലാലോ അതേതാ അതിനറിയില്ല.
നിങ്ങളറിയോ? ഉം. അപ്പോൾ അതും ശരി തന്നെയാണ് മൃഗങ്ങൾക്കും.
മൃഗ ആ അതെ, മൃഗങ്ങൾക്കും പലതരത്തിൽ കള്ളന്മാർ ഉപകാരമാകുന്നു. എന്താവോ പലതരം പട്ടികളെ വീടുകളിൽ വളർത്തേണ്ടി വരുന്നു.
ആ,
പട്ടി വ്യവസായം അവയ്ക്ക് വേണ്ട ചങ്ങല, belt, clip, Pedigree dog biscuit തുടങ്ങിയ മേഖലകൾ തഴച്ചു വളരുന്നു.
ശരിയാ. പെഡിഗ്രിയൊക്കെ സൂപ്പർ മാർക്കറ്റിലോട്ട് പെഡിഗ്രിയും ഡോഗ് ബിസ്ക്കറ്റും ആ, നാ- ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
ആ
ഒരു സെക്ഷൻ മൊത്തം അതായിരിക്കും.
ആ ഉം, ശരി.
നായയുടെ ഫുഡുകളായിട്ടും അങ്ങനെ രക്ഷപ്പെടുന്നു.
ഉം, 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 ഉം. ഇപ്പൊ അങ്ങനത്തെ ഷോപ്പുകൾ തന്നെ ഇപ്പോൾ എത്രയാ നമ്മൾ ഈ ഞാൻ പോണ പോലെ ഈ, പ- ഈ നായ്ക്കൾക്കുള്ള ആ, ഈ ഭക്ഷണം, ഫുഡ്, അതുപോലെ തന്നെ അവരെ കുളിപ്പിക്കാനും അവരുടെ ഈ ഇതൊക്കെ ഷേവ് ചെയ്യുകയൊക്കെ ചെയ്യില്ലേ, അങ്ങനത്തെ ഇപ്പോൾ ഷോപ്പുകളൊക്കെ ഉണ്ടല്ലോ.
ആ, അതെ അതെ, അതിനു വേണ്ടി മാത്രം ഫുഡും. അതെ അതെ അതെ, ധാരാളമുണ്ട്.
ശോ, അപ്പോൾ അവർക്ക് ഇഷ്ടം പോലെ ഒരു സമ്പാദ്യ അല്ല ഒരു വരുമാനമൊക്കെ ആയില്ലേ, ജോലി.
ഉം. ഉം. വരുമാനം അതൊരു ഫാക്ടറിയാ, വലിയ ഫാക്ടറിയാ, ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്ന.
ആ ജോലി
പട്ടി കടി,
കടിക്കുന്നത് കൊണ്ട് bandage, syringe, cotton vaccine, medicines എന്നിവ ചിലവാകുന്നു.
syringe, cotton, medicine എന്നിവ ചിലവാകുന്നു. പട്ടി കടിക്കുന്ന ശുശ്രൂഷയ്ക്ക് വേണ്ടി അത് അങ്ങനെ ഒരു ചെലവ്.
അത് ചിലവുണ്ട്. അപ്പം അത് ആ മേഖലയിലും നല്ലൊരു നേട്ടമുണ്ട്.
ഉം.
ഉം. പിന്നെ
അടുത്ത മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, കാറുകൾ, മോട്ടോർ സൈക്കിളുകൾ, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, പേഴ്സുകൾ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കുകൾ പോലുള്ള വസ്തുക്കൾ മോഷ്ടിക്കപ്പെടുമ്പോൾ ആളുകൾ അവ വീണ്ടും വാങ്ങേണ്ടി വരും. അത് ബിസിനസ് വർദ്ധിപ്പിക്കും.
ഉം, വർദ്ധിപ്പിക്കും.
മൊബൈൽ ഫോൺ പറഞ്ഞാൽ ആരെങ്കിലും കട്ടുകൊണ്ട് പോയാലല്ലേ വേറൊന്ന് നമ്മൾ എടുക്കുകയുള്ളൂ.
അതെ അതെ, ആ എടുക്കുള്ളൂ. അത് ശരിയാ.
അതേപോലെ പേഴ്സുകൾ, ലിപ്സ്റ്റിക്കുകൾ എല്ലാം കട്ടുകൊണ്ട് പോയാൽ പുതിയത് മേടിക്കാം.
ആ പേഴ്സ്, ആ അതെ അതെ, അത് കള്ളന്മാരുടെ കഴിവുകൊണ്ട് അവർ കൊണ്ടുപോവാണ്.
കള്ളന്മാരുടെ കഴിവുകൊണ്ടാണല്ലോ. ആ, അടുത്ത വായിക്ക് ടീച്ചറെ.
ആ ഓ ശരി. ചോരി ബസാർ പോലുള്ള സ്ഥലങ്ങളിൽ കള്ളന്മാർ ചുരുങ്ങിയ വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്നു.
ആ, കട്ടുകൊണ്ട് പോയ സാധനം കിട്ടിയ വിലയ്ക്ക് കൊടുക്കുക.
ആ കൊണ്ട് പോയിട്ട് അവർ കിട്ടിയ വിലയ്ക്ക് കൊടുക്കുക. ആ ആ ഉപകാരമാവും.
അപ്പോൾ ആളുകൾക്കൊരു ഉപകാരവും കൂടിയാണ്.
പക്ഷെ പെട്ട് കഴിഞ്ഞാൽ കള്ളന്മാർ അവർ ഊരി പോവും, വാങ്ങുന്നവർ പെടും.
ആ, ആകുന്നവർ പെടും.
ആ ആ പുറത്ത് ലൈറ്റ് ഇട്ട് വെക്കുന്നത് K S E ബിക്ക് സർക്കാരിന് വരുമാനം കൂടുന്നു.
രാത്രി അകത്തും പുറത്തും ലൈറ്റ് ഇട്ട് വെക്കുന്നത് കൊണ്ട് K S E ബിക്കും സർക്കാരിനും വരുമാനം കൂടുന്നു. ആ, കറണ്ട് ബില്ല് കൂട്ടിക്കൊണ്ട്.
അതെന്തായാലും നന്നായി. കറണ്ട് കറണ്ട് ബില്ല് കൂടുമ്പോൾ അപ്പോൾ അത് നല്ലതല്ലേ?
ആ ആ,
കെ എസ് ഇ ബിക്ക് അത് ഗവൺമെൻറ്റിനും എല്ലാവരും നല്ലത് തന്നെയാണ്.
അതും നല്ലത്. ഉം.
പ്രശസ്തരും കുപ്രസിദ്ധരുമായ കള്ളന്മാർ പലപ്പോഴും രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ പോലും വലിയ മോഷണങ്ങൾ നടക്കുന്നു.
വലിയ മോശം. ആ, അത് ശരിയാ.
ഇപ്പൊ ആരും കിട്ടില്ലെങ്കിൽ കള്ളന്മാരെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കും. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ അങ്ങനെയാ, ഒരു ലോകം അറിയാത്ത സ്ത്രീകളെ പിടിച്ചിട്ട് സ്ഥാനാർത്ഥിയാക്കുക.
അവനെ കൊണ്ടേ പറ്റുള്ളൂ.
നീ നിക്കുവോ? ആ ശരി, ആ നിന്നു.
അതിന് ഇച്ചിരി ചിന്തിക്കാൻ, അല്ല, ഇച്ചിരി ചിന്തിക്കാൻ ബുദ്ധിയുണ്ട് അതിനെ പിടിച്ച് നിർത്തുക.
ഇപ്പൊ സത്യം ഇപ്പൊ നിർത്തില്ല.
കാരണം അതിനറിയാമല്ലോ ഇതെങ്ങനെയാണെന്ന്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇതിനെ അവിടെ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ പിന്നെ അതിന് ഭയങ്കര ഒരു ഭാരാ.
ആ.
ഇവര് പിന്നണികള് അങ്ങോട്ട് ചാട്, അപ്പൊ അങ്ങോട്ട് ചാടി, ഇങ്ങോട്ട് ചാട്, ഇങ്ങോട്ട് ചാടി, ഇങ്ങനെ നിക്കണം. ഇത് അറിയാണ്ട് ചെന്ന് പെടണതാ സത്യം. ഇപ്രാവശ്യം അങ്ങനെയുണ്ട്.
ഉം, ഉം,
ഒന്നും അറിയാത്ത ആൾക്കാരെ അച്ഛാ ആളെ കിട്ടാനില്ല.
ഉം. അത് നമ്മുടെ അയൽവക്കത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു.
അപ്പൊ പിടിച്ച് നിർത്തുക, അങ്ങനെ പിടിച്ച് നിർത്തുക.
ഉം. സാധാ കള്ളന്മാർ ജയിലുകളിൽ ഗോതമ്പുണ്ട തിന്നുമ്പോൾ രാഷ്ട്രീയ കള്ളന്മാർ രണ്ടും മൂന്നും തവണ ഭരിക്കുകയും കോടികൾ സമ്പാദിക്കുകയും മക്കളെ സമരത്തിനും അടിപിടിക്കും പഠിപ്പ് മുടക്കിനും വിടാതെ വിദേശങ്ങളിൽ പഠിപ്പിക്കുകയും ചെയ്യുന്നു.
പിന്നെ രാഷ്ട്രീയം രണ്ടും മൂന്നും തവണ ഭരിക്കുകയും. അതെ, ശരിയാ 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 ശരിയാ. ഈ സാധാരണക്കാരുടെ ഈ എന്താ പ്രവർത്തകരുടെ ആൾക്കാരെ ഉണ്ടാവുള്ളൂ എന്ത് കാര്യത്തിനും.
അങ്ങനെ ആണ് വേറൊരിത്. ഉം.
ഈ വലിയ വലിയ കൊമ്പത്തിരിക്കുന്ന ആൾക്കാരുടെ കൊമ്പത്തെന്ന് വെച്ചാൽ വലിയ കൊമ്പത്തേക്ക് എത്തണ്ട, അതിന് താഴ്ന്നിട്ട് കൊമ്പത്തിരിക്കുന്ന ആൾക്കാരായാലും അവരുടെ ആരെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് കൊടി പിടിക്കാനും ജാഥയ്ക്കോ അങ്ങനെ വല്ല അടിപിടി കേസിനോ വല്ലതിനും ഉണ്ടാവുമോ?
ഒന്നിനും വിടുകയില്ല.
ഒന്നും വിടില്ല. ഈ ഒന്നും അറിയാത്ത ഈ പാവങ്ങൾ കുറ്റാനെ പിടിച്ച് വലിച്ച് കുട്ടിക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും നേരത്തെ ഭക്ഷണം കിട്ടിയാൽ മതി, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ഇതൊക്കെ ചെന്ന് പെടണതേ.
പാവപ്പെട്ട വീട്ടിലെ ആയിരിക്കും. ഉം.
അങ്ങനെ ഇഷ്ടം പോലെ.
മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു.
ഓ കൂടുതൽ വേണ്ട.
അപ്പോൾ കള്ളൻ, അത് വേണ്ട, അത് വേണ്ട വേണ്ട വേണ്ട.
ആ ശരി, കള്ളന്മാർ സംഭാവന ശ്രദ്ധേയമാണ്. ആ
അപ്പോൾ ടീച്ചറുടെ അഭിപ്രായത്തിൽ ഈ കുട്ടിക്ക്, ഞാൻ എല്ലാ കുട്ടികൾക്കും പത്തിലാണ് മാർക്കിട്ടത്.
ഉം. പത്തിൽ മാർക്കിട്ടത്.
അപ്പോൾ പത്തിൽ ഒമ്പത് കിട്ടിയവരും എട്ട് കിട്ടിയവരും ഒക്കെ ഉണ്ട്.
ഉം. ആ ഓ ഉണ്ടല്ലോ. ആ
പിന്നെ ഒരു ഏഴെട്ട് പേർക്കേ ഉള്ളൂ അത്.
ഉം.
ബാക്കിയുള്ളതിന് മലയാളം വായിക്കാൻ എഴുതാനൊന്നും അറിയാത്ത കുറച്ചായിട്ട്.
അറിയാത്തവരാ. ഉം, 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 ഉം.
അപ്പോൾ ഈ കുട്ടിക്ക് ഞാൻ ഒരു ഇതിലൊരു അക്ഷരത്തെറ്റില്ല, ഒന്നുമില്ല.
ഉം, ഉം. ഒന്നുമില്ല. ഉം.
അപ്പോൾ ഇവൻ്റെ ആശയം ഒക്കെ വെച്ച് ടീച്ചർ ഇവർക്ക് എത്ര മാർക്ക് കൊടുക്കണമെന്നാണ് ടീച്ചർ പറയുന്നത്?
ഉം. നല്ലതാണ് നല്ലതാണ്. ആ ഇവന് ഫുൾ മാർക്ക് കൊടുക്കണ്ടേ?
ആ, ഞാനതാ സംശയമായിട്ടിരുന്നത്.
ഫുള്ളിൽ ഫുള്ള് കൊടുക്കണം. ആ ഒരു സംശയിക്കേണ്ട ആവശ്യമില്ല. ഇവന് ഫുള്ളിൽ ഫുള്ള് തന്നെ കൊടുക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ എഴുതി എഴുതി വെച്ചേക്കണേൽ എന്താ ഒരു ഇതുള്ളത്, എല്ലാം ശരിയല്ലേ?
എല്ലാം അവൻ കാര്യം യുക്തിഭദ്രമായി ചിന്തിച്ചു അവൻ.
എല്ലാം ശരിയാ. ആ നല്ല തലയുള്ളവനാട്ടോ അവൻ, തലയുള്ള കുട്ടിയാ.
തലയുള്ളവനാണ്. അപ്പം അവനത് കൊടുത്തേക്കാം ഫുൾ മാർക്ക് കേട്ടോ.
ആ കൊടുത്ത ആ ഫുള്ളിൽ ഫുൾ മാർക്ക് കൊടുക്കണം.
ഉം, ഉം.
കണ്ടോ? ഉം.